ഹായ്, എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താ പറഞ്ഞാൽ ഒരു ചക്ക പെട്ടെന്ന് ഉണ്ടാക്കാം. ഇപ്പം ചക്കേന്റെ സീസൺ അല്ലേ, അതുകൊണ്ട് നമുക്കെല്ലാം പിന്നെ ഷുഗർ അല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിക്കും കുറച്ച് ചക്ക ഇടക്കിടക്ക് വെച്ചാൽ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുന്നതാണ്. അപ്പൊ എന്റെ വ്യൂവേഴ്സിന് ഈ ചക്കേന്റെ റെസിപ്പി ഞാൻ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. ആദ്യം കൈക്കെല്ലാം വെളിച്ചെണ്ണയാക്കിന് കേട്ടോ, അല്ലെങ്കിൽ ചക്കേന്റെ പശ പറ്റുമല്ലോ. അപ്പൊ ഞാൻ ചക്കയെല്ലാം വൃത്തിയാക്കി മുറിച്ചിട്ട് എല്ലാം വെച്ച് ഇതാ കുരു ഇതാ അങ്ങനെ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാലോ. ആദ്യം കുരു ഇടും കേട്ടോ, കുരുവിന് വേവുണ്ടല്ലോ. കുരു ഇട്ട് വെള്ളം ഒഴിക്കാലോ. കുരു പിന്നെ ചുളയിട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ നമുക്ക് മനസ്സിലാവൂല. അപ്പൊ കുരു ഇട്ടിട്ട് നമുക്ക് കുരു നേരെ വെള്ളം ഒഴിക്കാം. കണ്ടോ, ഇത്ര വെള്ളം ഒഴിച്ചിന് കേട്ടാ. ഇനി നമുക്ക് ചുളയിടാലോ. ചുളയിൽ നല്ല കഴുകി വൃത്തിയാക്കിയതാണ്. ചക്ക സീസൺ അല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ മക്കളെ. ചക്ക മുറിച്ചിടാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ തിന്നാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാലോ. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, ജീരകം ഒരു 1/2 ടീസ്പൂൺ. ഇപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്തു. ഇനി നമുക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം, ഒരു വലിയ സവാളേന്റെ പകുതിന്റെ കാൽഭാഗം സവാള ചെറുങ്ങനെ കട്ട് ചെയ്തത്, കറിവേപ്പില ആവശ്യത്തിന്, പിന്നെ ചിരകിയ തേങ്ങ ഒരു അരമുറി, ഒരു മുറീന്റെ പകുതി മതി കേട്ടോ. ഇതെല്ലാം ഇട്ട് നമുക്കിനി അടുപ്പത്ത് വെച്ച് ഒരു വിസിലടിച്ചിട്ട് എടുക്കാമല്ലോ. അപ്പൊ അടുപ്പ് കത്തിച്ച് കുക്കർ ഗ്യാസിന്റെ അടുപ്പിന്റെ മേലെ വെച്ച് ഇനി ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മളിതാ വിസിൽ വന്നു, ഞാൻ അടുപ്പ് ഓഫാക്കി കേട്ടോ. ഒരു വിസിൽ വന്നു, ഇനി ഞാൻ അടുപ്പ് ഓഫാക്കുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്ത് തന്നെ വെന്ത് ഈ ആവിയെല്ലാം പോയി തണിയട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ വറുത്തിടാലോ. നമ്മളെ എയറെല്ലാം പോയി തുറക്കട്ടെ. നമ്മളെ ചക്കയിലിതാ വെന്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം, നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ ചക്കയിൽ നല്ലോണം മിക്സ് ചെയ്ത് കുരുവൊക്കെ നല്ലോണം വെന്തിനി കേട്ടോ. ഉപ്പെല്ലാം ഉണ്ട്, ഞാൻ ഉപ്പെല്ലാം നോക്കി. ഇനി നമുക്ക് വറുത്തിടണ്ടേ, കടുക് താളിക്കാലോ. ചീനച്ചട്ടി ഇത് അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ചൂടാട്ടെ. എണ്ണ നല്ലോണം ചൂടായി. ഇനി നമുക്ക് കടുകിടാലോ. അപ്പം നമ്മളെ കടുവൊക്കെ പൊട്ടി കുറച്ച് കറിവേപ്പില ഇടട്ടെ. അടുപ്പ് ഓഫാക്കി ചക്കയിൽ ചേർക്കാലോ.
നല്ല മണമെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം എല്ലാടിയും മിക്സ് ചെയ്യാം. കടുകെല്ലാം വെളിച്ചെണ്ണ ഞാൻ എണ്ണയെല്ലാം കുറച്ച് ചേർത്തിട്ടില്ലേ മക്കളെ. ഇപ്പം എനക്ക് എണ്ണയൊന്നും പറ്റൂല അധികം. അതുകൊണ്ട് നമ്മളെ കുക്കിങ്ങെല്ലാം വളരെ ഹെൽത്തി ആയിട്ടേ ചെയ്യാറുള്ളൂ. ഇപ്പം നമ്മളെ ചക്ക ഇതവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചക്ക ഇവിടെ റെഡിയായി കേട്ടാ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചക്ക റെഡിയായി. ചക്ക തിന്നുന്നത് എല്ലാവർക്കും നല്ലതാണ്. എന്താന്ന് പറഞ്ഞാൽ കിഴങ്ങെല്ലാം തിന്നുമ്പോൾ നമുക്ക് ഷുഗറിനൊന്നും പറ്റൂല. ചക്കക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടാ മക്കളെ. ഭർത്താവിനെല്ലാം ഉണ്ടാക്കി കൊടുക്കണേ ഇങ്ങനെ ചക്ക. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. നമ്മൾ കിഴങ്ങിനേക്കാളും ടേസ്റ്റ്, കിഴങ്ങിനേക്കാളും ഹെൽത്തി അല്ലേ? ഷുഗർ ഉള്ള നമുക്കൊന്നും പറ്റൂല. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.